അണക്കര മയിലാടുംപാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി മഹോത്സവം നടന്നു. 108 കലശത്തോടെ നടന്ന തുലാമാസത്തിലെ വിശിഷ്ടമായ സ്കന്ദഷഷ്ഠി ആചരണത്തിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു.
സുബ്രഹ്മണ്യ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനായുള്ള പ്രധാന വ്രതമാണ് സ്കന്ദഷഷ്ഠി. തുലാമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഷഷ്ഠി നാളിലാണ് ഇത് ആഘോഷിക്കുന്നത്. സുബ്രഹ്മണ്യൻ ശൂരപത്മാസുരനെ വധിച്ച ദിവസമായാണ് ഇത് കണക്കാക്കുന്നത്. 6 ദിവസത്തെ വ്രതം അനുഷ്ഠിച്ച് ഷഷ്ഠി ആചരിക്കുന്നതിലൂടെ ദീർഘായുസ്, വിദ്യ, സൽപുത്രലാഭം, രോഗമുക്തി എന്നിവ നേടാൻ സഹായിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഹൈറേഞ്ചിലെ പ്രധാന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിലൊന്നായ അണക്കര മയിലാടുംപാറ ക്ഷേത്രത്തിൽ രാവിലെ മഹാഗണപതി ഹോമത്തോടെ ആരംഭിച്ച സ്കന്ദ ഷഷ്ഠി ആചരണ ചടങ്ങുകൾക്ക് മേൽശാന്തി കെ എസ് സുനിൽകുമാർ മുഖ്യകാർമ്മികത്വം വഹിച്ചു. വിശേഷാൽ സ്കന്ദഷഷ്ഠി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ച് ക്ഷേത്രം പ്രസിഡന്റ് കെ ജെ വിനോദ് ഭദ്രദീപം തെളിച്ചു. തുടർന്ന് ഷഷ്ടിപൂജ, അഷ്ടോത്തര ശതനാമ സ്തോത്രാർച്ചന, ഭാഗ്യസൂക്താർച്ചന, പുരുഷസൂക്ത അർച്ചന, കുമാരസൂക്തം അർച്ചന എന്നിവയ്ക്ക് ശേഷം 108 കലശപൂജ, അഷ്ടാഭിഷേകം, കലശ അഭിഷേകം എന്നീ വിശേഷാൽ ചടങ്ങുകളും നടന്നു. പ്രസന്ന പൂജ, പ്രസാദമൂട്ട് എന്നിവയോടെയാണ് സ്കന്ദഷഷ്ഠി മഹോത്സവ ചടങ്ങുകൾക്ക് സമാപനം കുറിച്ചത്. എസ്എൻഡിപി യോഗം ശാഖാ president K J Vinod, secretary P G Surendran, വനിതാ സംഘം പ്രസിഡന്റ് രാധാമണി വിശ്വൻ, മറ്റ് ഭാരവാഹികൾ, പോഷക സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.